നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം കടക്കൽ കുമ്മിൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. പരിപാടികളുടെ ഉദ്ഘാടനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. കൊല്ലം ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം കടക്കൽ കുമ്മിൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. രാവിലെ 10 മണിക്ക് സ്കൂൾ കുട്ടികൾ അവതരിപ്പിച്ച സ്വാഗതഗാനത്തോടുകൂടി പരിപാടികൾ ആരംഭിച്ചു. കൊല്ലം DDE Lal അധ്യക്ഷൻ ആയിരുന്നു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PK Gopan സ്വാഗതം പറഞ്ഞു. ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഭദ്രദീപം കൊളുത്തി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെ നജീബത്ത്, ചടയമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, കുമ്മിൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മധു തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രശസ്തർ പങ്കെടുത്തു.
പുനലൂർ വിദ്യാഭ്യാസ ഓഫീസർ, നമ്മുടെ ചടയമംഗലം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരെയും സ്നേഹപൂർവ്വം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഈ അധ്യയന വർഷം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും തുടങ്ങി എല്ലാവർക്കും കഴിയട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. കാലത്തിന്റെയും ദേശത്തിന്റെയും മാറി വരുന്ന അഭിരുചികൾക്ക് അവബോധങ്ങൾക്കനുസരിച്ച് നിരന്തരം നവീകരിക്കപ്പെട്ടുകൊണ്ടാണ് വിദ്യാഭ്യാസം ഇന്ന് വളരുന്നത്. നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിലാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം ഇപ്പോൾ മുന്നേറുന്നത്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഉയർന്ന നേട്ടങ്ങൾ കൈവരിച്ച സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ആ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും ഇന്ന് ഒന്നല്ലെങ്കിൽ 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകളുണ്ട്. സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസമാണ് കേരളത്തിന്റെ സർക്കാർ ജനങ്ങൾക്ക് നൽകുന്നത്. അപ്പം അധ്യാപക സുഹൃത്തുക്കളെയും PTA സുഹൃത്തുക്കളെയും എല്ലാവരെയും ഈ അവസരത്തിൽ എല്ലാവർക്കും വേണ്ട ആശംസകൾ നേർന്നുകൊണ്ട് 100% വിജയം കൊയ്യുവാൻ നേതൃത്വപരമായ പ്രിയങ്കരായ HM-നെയും പ്രിൻസിപ്പലിനെയും അധ്യാപക സുഹൃത്തുക്കളെയും PTA-യും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ SLC-ക്കും ഹയർ സെക്കൻഡറിക്കും ഏറ്റവും നല്ല മാർക്ക് മേടിച്ച് വിജയിച്ച പ്രിയങ്കരായ കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് ഈ ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം നമ്മുടെ കുമ്മിൾ നമ്മുടെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയുടെ നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യത്തിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതിന് ചുക്കാൻ പിടിച്ച ടീച്ചേഴ്സിനെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ പ്രവേശനോത്സവം ഈ സ്കൂളിൽ ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടതാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എറണാകുളത്ത് ഇതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കുകയുണ്ടായി.
വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം അവസാനമായി വിളിച്ച ഒരു യോഗത്തിൽ എനിക്കും പങ്കെടുക്കാൻ കഴിഞ്ഞു. തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത യോഗത്തിൽ ഞാനതിൽ പങ്കെടുത്തത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന പരിഗണനയിലല്ല. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട, ഇതിനകം തന്നെ ശ്രദ്ധയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ പാഠപുസ്തകങ്ങൾ ഈ വർഷം മുതൽ പരിഷ്കരിക്കപ്പെട്ട സിലബസിലാണ് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും കൈകളിൽ എത്തുന്നത്. സംസ്ഥാനത്ത് കഴിഞ്ഞ 2 വർഷമായി പാഠപുസ്തകം പരിഷ്കരിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ നിശ്ചയിച്ചിരുന്നു. ആ കമ്മിറ്റിയിലെ അംഗം എന്ന നിലയിലാണ് ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തത്. ആ യോഗത്തിൽ പ്രധാനമായിട്ട് ഉയർന്നു വന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മളോട് സൂചിപ്പിക്കുകയുണ്ടായി.
ഉത്സവം, പ്രവേശനോത്സവം, പ്രവേശനോത്സവം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ചൊല്ലി പഠിക്കാം. ഒന്നിച്ചൊന്നായി നിൽക്കാം, നമുക്കൊന്നായി മുന്നേറാം. മിന്നാമിന്നി കൂട്ടം പോലെ ആകാശം പുൽകാം. മിന്നും താരപ്പുമാനത്തെ തിങ്കൾ ചേലാകാം.
തൊട്ടറിഞ്ഞേ, കഥ കണ്ടറിഞ്ഞേ, നേടിടാം കാര്യമേതും. കളികളിൽ മുഴുകി, പല രസമോടെ ഒഴുകി, പേടി വേണ്ട പാട്ടുപാടി നാം പഠിച്ചിടാം. അരുമകൾക്കു കരുതലേകും അറിവിടങ്ങളാൽ ഉലകിനൊപ്പം ഉയരെ നിന്നു ഹൃദയ കേരളം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. തത്തേ തത്ത കുരുന്നുകൾ വരവായി വീണ്ടും വസന്തകാലം, പള്ളിക്കൂടക്കാലം. ആ മുതലിക്ഷ വരെയുള്ള അക്ഷരമായാജാലക്കാലം. തുമ്പികളെ, പൂത്തുമ്പികളെ, വാ, തേനു നുണഞ്ഞേ പോകാം. അറിവിൻ തേന്മഴയേറ്റു കുതിർന്നൊരു തുണിതാളത്തിൽ കളിയാടാം. ബാധകൾ